Bigg Boss Malayalam season six. അപ്പോൾ രാവിലെ തന്നെ ജിന്റോയും ജാസ്മിനും അടി തുടങ്ങിയിട്ടുണ്ട്. ഒന്നിച്ച് രണ്ടുപേരും ഒരു കുക്കിംഗ് ടീമിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നിച്ച് നിൽക്കുന്നത് കൊണ്ട് തന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞ് അങ്ങോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാകുന്നത് പതിവാണല്ലോ. അവർ രണ്ടുപേരും ഒന്നിച്ച് നിന്നാൽ പിന്നെ പറയണ്ട. ജിന്റോ പിന്നെ ചൊറിയാൻ ഭയങ്കര ബെസ്റ്റാണ്. ജാസ്മിനെ ഇട്ട് ഇളക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ജിന്റോയ്ക്ക്. ജാസ്മിനും ജിന്റോയുടെ അടുത്ത് അതുപോലെ തന്നെ. ജാസ്മിൻ കൂടുതലും ജിന്റോയുടെ അടുത്താണ് ഉടക്കാറുള്ളൂ. പ്രത്യേകിച്ച് വേറെ ആരുടെ അടുത്ത് പോയി ചൊറിയാൻ പോവില്ല ജാസ്മിൻ. ജിന്റോ എന്തെങ്കിലും പറഞ്ഞാൽ ജിന്റോയുടെ അടുത്ത് ചൊറിയാനും ജാസ്മിന് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ടുപേരും കണ്ടൻറ്റും അത്യാവശ്യം തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ പോരാത്തതിന് റസ്മിൻ പോയി, ജാസ്മിൻക്കാണെങ്കിൽ ജസ്മിൻ റസ്മിൻ പോയിട്ടുണ്ട്, പിന്നെ ഗബ്രി പോയി. അപ്പോൾ ജാസ്മിൻ്റെ കണ്ടൻറ്റും എല്ലാം തീർന്നിരിക്കുകയാണ്. ഇനി ജാസ്മിൻ എന്തെങ്കിലും അവിടെ കളിക്കാൻ പറ്റുമെങ്കിൽ ജിന്റോയുടെ കൂടെ കളിക്കാൻ പറ്റുള്ളൂ. വേറെ ആരുമായിട്ട് അങ്ങനെ വലിയ ഇതൊന്നും ജാസ്മിൻ വലിയ അടി അടിയൊന്നും കൂടാൻ പോവില്ല. ജാസ്മിൻ ഇനി കണ്ടൻറ്റ് കിട്ടണമെങ്കിൽ ജിന്റോ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ജാസ്മിൻ എന്തായാലും ഇനി ജിന്റോയുടെ ബാക്കിൽ നിന്നായിരിക്കും. ജിന്റോയ്ക്കും അതുപോലെ തന്നെ വേറെ ആരുമില്ല അടി കൂടാനൊന്നും. അപ്പോൾ ജിന്റോയ്ക്കും ജാസ്മിൻ മാത്രമായിരിക്കും.